ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ നൂൽപുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് മാവൊന്നും കുഴച്ചെടുക്കാതെ തന്നെ വളരെ ഈസി ആയിട്ടും അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നൂൽപുട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൊടി കുഴയ്ക്കാനായിട്ട് എടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു പാകമാണ്. നന്നായിട്ട് തിളച്ച് മറിഞ്ഞ വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഏകദേശം ഒരു തിളയ്ക്കാനായി വരുന്ന വെള്ളമാണ് പൊടി കുഴയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നൂൽപുട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പാകത്തിനുള്ള പൊടി ഏകദേശം ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രത്തിലേക്ക് തന്നെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തിളയ്ക്കാനായി വരുന്ന വെള്ളമാണ് ഇത് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതേ മാവ് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ചൂടൊക്കെ ആറി കൈ വെച്ച് കുഴയ്ക്കാനുള്ള ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ച വെള്ളത്തിൻ്റെ ബാക്കി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതുപോലെ തന്നെ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം മാവ് നല്ലൊരു ലൂസായിട്ടുള്ള പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ ഇത് നൂൽപുട്ടിൻ്റെ മാവ് നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്പൂൺ വെച്ചിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് വെച്ച് കൊടുക്കാം.
തട്ടിലൽപ്പം എണ്ണ തടവി കൊടുക്കാം. ഇനി മാവ് നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ നൂൽപുട്ടിൻ്റെ അച്ചിലേക്കൊന്ന് നിറച്ച് കൊടുക്കാം. ഇനി നൂൽപുട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളത്തിൻ്റെ പാകം തന്നെയാണ് നൂൽപുട്ട് സോഫ്റ്റാക്കി എടുക്കുന്നത്. അതുപോലെ നന്നായിട്ട് ചൂട് കുറഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നൂൽപുട്ട് നല്ല ഹാർഡായിട്ട് ഇരിക്കും. ഇനി ഇത് വെള്ളം തിളച്ച് വരുന്നുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തട്ടിൽ നമ്മൾ എണ്ണ തടവി കൊടുത്തേക്കൊണ്ട് ഇത് ചൂടാറാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ സ്പൂൺ വെച്ചിട്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെയൊന്ന് നൂൽപുട്ട് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൈ വെച്ചൊന്നും മാവ് കുഴച്ചെടുക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.